അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മുട്ട പപ്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. മുട്ട പപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിലല്ല കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ടാണല്ലോ ഇരിക്കുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മുട്ട പപ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇവിടെ ഗ്യാസിലൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഒരു ചെറിയ തക്കാളിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അത് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് ആ ഒരു സമയത്ത് നമുക്ക് ഒരു മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നാലെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. അതിനാണ് മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അടിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് അവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പാനൊന്ന് ഇങ്ങോട്ട് പതുക്കെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനാവും. ഞാനിതിപ്പോൾ എളുപ്പത്തിലുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്കിങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് പരത്തിയെടുത്തിട്ട് അത് ചുട്ടെടുക്കുക. എന്നിട്ടും അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ എടുക്കുന്നതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഞാൻ തിരിച്ചിടുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കി മൂന്നെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ അതാ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി വാട്ടിയെടുത്തത് ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ പിഴിഞ്ഞ് വെച്ചിരുന്നു. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നാല് സൈഡൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഒരു ബോക്സ് രൂപത്തിലാക്കിയെടുക്കാം. ആ ഒരു സമയത്തൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയിൽ വെള്ളം ആക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിരുന്നു. ഇതേപോലെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള മൂന്നെണ്ണം കൂടെ ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ല. ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് നാലും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. കാരണം നമ്മൾ മൈദ മൈദേൻ്റെ കൂട്ടുണ്ടാക്കിയെടുത്തത് നമ്മൾ ചുട്ടെടുത്തതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഉള്ളിയൊക്കെ നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തതാണല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ ഇതായിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതാ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണത്. നമുക്കിത് ഒന്ന് തന്നെ കഴിച്ചാൽ മതി കേട്ടോ, നമ്മുടെ വയറ് നിറയും, അത്രയ്ക്കുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മുടെ പപ്സിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ പപ്സിൻ്റെ ആ ഒരു ക്രിസ്പി ആയിട്ട് ഇല്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടില്ലേ, ഞാൻ ചുട്ടെടുത്തതിൽ ഇത്രയും ഓയിൽ ഇതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.